ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വസുന്ധര ഗൗതമും നിധിയും ഉറങ്ങുന്ന സമയത്ത് അവരുടെ റൂമിലേക്ക് കയറുകയാണ്. എന്നിട്ട് ഗൗതം നിധിക്ക് കൊടുത്ത ആ ഫോട്ടോയിൽ ആരുടെ മുഖച്ഛായയാണ് ഉള്ളത് എന്ന് നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് തവണ നോക്കാൻ ശ്രമിക്കുമ്പോഴും വസുന്ധരയ്ക്ക് അത് കാണാൻ പറ്റുന്നില്ല. അങ്ങനെ വസുന്ധര ഫോട്ടോയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുന്ന സമയത്ത് അത് തുറന്നു നോക്കുന്ന ആ സമയത്ത് തന്നെ ഗൗതം പെട്ടെന്നങ്ങ് ഉണർന്നു പോവുകയാണ്. ഗൗതം ഉണർന്നതോടുകൂടി വസുന്ധര പെട്ടെന്ന് ഗൗതം എങ്ങാനും എന്നെ കാണുമോ എന്നുള്ള പേടിയിൽ പെട്ടെന്ന് പുറത്തേക്ക് ഓടിപ്പോവുകയാണ് കേട്ടോ. അങ്ങനെ വസുന്ധരയ്ക്ക് ഫോട്ടോയിലുള്ള മുഖം ആരുടെയാണെന്നുള്ളത് കാണാൻ പറ്റുന്നില്ല. പിറ്റേ ദിവസം രാവിലെയാകുന്ന സമയത്ത് പാറുവിന് വല്ലാത്ത വിഷമം വരികയാണ്. വസുന്ധര ഓരോ വാക്കുകൾ പറഞ്ഞത് കേൾക്കുന്ന സമയത്ത് ഇനി വസുന്ധര പറഞ്ഞതുപോലെ ഗൗതം ഇനിയും എന്നെ അമ്മയായി കണ്ടിട്ടുണ്ടാവില്ലേ? വസുന്ധരയാണോ അമ്മയായി കാണുന്നത്? എന്നെയാണെങ്കിൽ പാറു അമ്മ എന്നല്ലേ പറയേണ്ടത്? വസുന്ധര പറഞ്ഞതിലും സത്യമുണ്ട്. അപ്പോൾ ഗൗതമിന് ഇപ്പോഴും എന്നെ അമ്മയായിട്ട് അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ അവൻ്റെ സ്വന്തം അമ്മയായിട്ട് അവന് തോന്നിയിട്ടില്ല എന്നുള്ള വിഷമമൊക്കെ വിഷമത്തോടു കൂടി പൂജാമുറിയിൽ കയറി ദൈവത്തിൻ്റെ മുന്നിൽ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അങ്ങനെ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ പൂജാമുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് നിധി കിച്ചണിൽ ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ റൂമിൽ ആരും ഉണ്ടാവില്ല. ഗൗതം ഗൗതം നിധിക്ക് കൊടുത്ത ഫോട്ടോയിൽ കുഞ്ഞുങ്ങളെക്കുറിച്ച് ഗൗതമിൻ്റെ മനസ്സിലുള്ള രൂപങ്ങൾ ആരുടെ ആവും, എൻ്റെ മുഖച്ഛായയാവുമോ ആ കുഞ്ഞുങ്ങൾക്കുണ്ടാവുക എന്നുള്ള ആകാംക്ഷയോട് കൂടിയിട്ട് ഗൗതമിൻ്റെ റൂമിലേക്ക് കയറുകയാണ് കേട്ടോ. ആ സമയത്ത് ഗൗതം നന്നായിട്ട് ഉറക്കത്തിലായിരിക്കും. അങ്ങനെ നിധിയാണെങ്കിലോ രാവിലെ എണീറ്റ് ഉടൻ തന്നെ പാറു എന്തായാലും ഇവിടേക്ക് വരും. എന്നിട്ട് പാറുവിന് ഈ ഫോട്ടോയിലുള്ള കുഞ്ഞുങ്ങളുടെ മുഖച്ഛായ കാണാൻ എന്തായാലും ആകാംക്ഷയുണ്ടാവും. അപ്പോൾ എന്തായാലും രാവിലെ തന്നെ ഈ റൂമിലേക്ക് വരാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയ നിധി ആ ഫോട്ടോ അങ്ങ് അവിടെ തൂക്കിയിട്ടിട്ടുണ്ടാവും കേട്ടോ. ഒരു ചുമരിൽ അങ്ങ് ആണിയടിച്ച് തൂക്കിയിട്ടിട്ടുണ്ടാവും. അപ്പോൾ പാറു ആ റൂമിലേക്ക് അങ്ങ് കയറി ചെല്ലുന്ന സമയത്ത് ആ ഫോട്ടോ നോക്കുന്ന സമയത്ത് പാറുവിൻ്റെ കണ്ണൊക്കെ അങ്ങ് നിറഞ്ഞൊഴുകുകയാണ് കേട്ടോ സന്തോഷം കൊണ്ട്. അപ്പോൾ ഗൗതമിൻ്റെ മനസ്സിൽ അമ്മ എന്ന് വസുന്ധരയെ വിളിക്കുന്നുണ്ടെങ്കിലും എന്നെ തന്നെയാണ് സ്വന്തം അമ്മയായിട്ടുള്ളത്. അവന് എന്നെ പോലെയുള്ള ഒരു കുഞ്ഞിനെ തന്നെയാണ് വേണ്ടത് എന്ന് അവൻ ആഗ്രഹിച്ചല്ലോ. എൻ്റെ മുഖച്ഛായയിൽ തന്നെയാണ് അവൻ ഒരു കുഞ്ഞിനെ അവൻ പ്രതീക്ഷിച്ചിട്ടുള്ളത് എന്നുള്ള ആ ഒരു കാര്യം പാറുവിന് ആ സമയത്ത് മനസ്സിലാവുകയാണ് കേട്ടോ. അങ്ങനെ പാറുവിന് വല്ലാത്ത സന്തോഷം വരികയാണ്. ഗൗതമിൻ്റെ മനസ്സിൽ എനിക്ക് അത്രയ്ക്ക് സ്ഥാനമുണ്ട്, എന്നെപ്പോലെ ഒരു കുഞ്ഞിനെ തന്നെയാണ് അവൻ ആഗ്രഹിക്കുന്നത് എന്നുള്ള ആ ഒരു സന്തോഷം പാറുവിന് നന്നായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ വസുന്ധര രാത്രി പറയുന്ന കുത്തുവാക്കുകളൊക്കെ അങ്ങ് മറന്നു പോവുകയാണ്. എന്നിട്ട് പാറു നേരെ ഗൗതം ഉറങ്ങുന്ന സമയത്ത് ഗൗതമിന്റെ അടുത്തേക്ക് ചെന്നിട്ട് ഗൗതമിന്റെ നെറ്റിയിൽ ഉമ്മ വെക്കുകയാണ്. എന്നിട്ട് മുടിയൊക്കെ തലോടി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പുതപ്പൊക്കെ ഒന്നുകൂടി നല്ലതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് സന്തോഷത്തോടു കൂടിയിട്ട് പാറു നേരെ ഗോപിനാഥിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഗോപിനാഥ് അവിടെ ഇരിക്കുന്നുണ്ടാവും. എന്നിട്ട് ഗോപിനാഥ്, ഏട്ടാ ഞാൻ രാത്രിയിൽ പറഞ്ഞില്ലേ ഗൗതമിന്റെ മനസ്സിൽ അമ്മ എന്ന് ഉദ്ദേശിച്ചത് എന്നെ തന്നെയാണ്. എനിക്ക് ഒരുപാട് സന്തോഷമായി. എന്റെ മനസ്സിൽ ഇനി മരിച്ചു പോയാലും എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അത്രയ്ക്ക് മനസ്സ് നിറഞ്ഞു. ഇതിലും കൂടുതൽ സന്തോഷം ഇനി എന്റെ ജീവിതത്തിൽ വരാനില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് സന്തോഷത്തോടു കൂടിയിട്ട് ഗോപിനാഥിനോട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പാറുവിന്റെ ഈ സന്തോഷം കണ്ടും കൊണ്ട് വസുന്ധര അവിടേക്ക് വരികയാണ്. അങ്ങനെ വസുന്ധര മറഞ്ഞു നിന്നിട്ട് നോക്കുകയാണ് കേട്ടോ, ഇവരെന്താണ് ഈ സംസാരിക്കുന്നത് എന്ന് കേൾക്കുകയാണ്. അപ്പോൾ വസുന്ധര കേൾക്കുകയാണ് കേട്ടോ. പാറു പറഞ്ഞ ആ കാര്യം കേട്ടതോടുകൂടി വസുന്ധര ആകെ അങ്ങ് ഷോക്കാവുകയാണ് കേട്ടോ. എന്നിട്ട് വസുന്ധര നേരെ ഗൗതമിന്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അവിടെ ചുമരിൽ തൂക്കിയിട്ടിരിക്കുന്ന ആ ഫോട്ടോ കണ്ട സമയത്ത് വസുന്ധര ആകെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. മൂന്ന് കുഞ്ഞുങ്ങളിൽ ഒരു മുഖച്ഛായ പാറുവിൻ്റേതാണ്. അപ്പോൾ ഗൗതം എന്നെ വെറുതെ അമ്മ എന്ന് വിളിക്കുന്നതാണല്ലേ. ഗൗതമിന്റെ മനസ്സിൽ അമ്മയുടെ സ്ഥാനം മുഴുവനും കൊടുത്തിരിക്കുന്നത് പാറുവിന് തന്നെയാണ്, ഏട്ടത്തിക്കാണ്. അപ്പോൾ എനിക്കല്ല. ഇതിനെല്ലാം കാരണം നിധി തന്നെയാണ്. എന്നെ ഗൗതം അത്രമാത്രം അധികം സ്നേഹിച്ചതായിരുന്നു. ഞാനെന്ന് വെച്ചാൽ ഗൗതമിന് ജീവനായിരുന്നു. അങ്ങനത്തെ ഗൗതമിന്റെ മനസ്സിൽ നിന്നും അമ്മയുടെ സ്ഥാനം മാറ്റിയെടുത്തത് നിധിയാണ്. നിധി പാറുവിനെ കുറിച്ച് വായ തോരാതെ പറഞ്ഞു കൊടുത്തത് കൊണ്ടാണ് ഗൗതം ഇതേപോലെ മാറിയിട്ടുള്ളത്. അല്ലാതെ ഒരിക്കലും ഗൗതം എന്നെ മറക്കില്ല. എന്നെപ്പോലെ ഒരു കുഞ്ഞിനെ തന്നെയാണ് ഗൗതം ആഗ്രഹിച്ചിട്ടുണ്ടാവുക എന്നൊക്കെ മനസ്സിലിങ്ങനെ വസുന്ധര ദേഷ്യത്തോടു കൂടി ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗൗതം ഉറങ്ങുന്ന സമയത്ത് ഗൗതമിനെ അങ്ങനെ ദേഷ്യത്തോടു കൂടി നോക്കുകയാണ്. ഇല്ല, ഇത് ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല. ഒരിക്കലും ഗൗതം എന്നെ മറക്കാൻ പാടില്ല. ഞാൻ തന്നെയാണ് ഗൗതമിന്റെ അമ്മ. ഈ അമ്മയുടെ സ്ഥാനം ഒരിക്കലും മറ്റൊരാളും തട്ടിയെടുക്കാൻ പാടില്ല. അതിന് ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ വാശിയോട് കൂടി മനസ്സിൽ ചിന്തിച്ചിട്ട് വസുന്ധരയുടെ റൂമിലേക്ക് പോവുകയാണ്. ഈ സമയത്ത് ഗോപിനാഥും പാറുവും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ ഗോപിനാഥ് പറയും, ഞാൻ രാവിലെ എണീറ്റ ഉടനെ തന്നെ ഗൗതമിന്റെ റൂമിലേക്ക് ചെന്നിരുന്നു. ആ സമയത്ത് ഞാൻ ആ ഫോട്ടോസ് കണ്ട സമയത്ത് എന്റെ കണ്ണ് നിറഞ്ഞു പോയി. നീ ഇന്നലെ എത്ര വിഷമത്തോടു കൂടിയാണ് എന്നോട് പറഞ്ഞത്. പക്ഷേ ഗൗതമിന്റെ മനസ്സിൽ നിനക്ക് തന്നെയാണ് സ്ഥാനം പാറു. നീ നീ ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല. വസുവിനെയാണ് അവൻ അമ്മ എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും മനസ്സുകൊണ്ട് നിനക്ക് തന്നെയാണ് അവൻ അമ്മയുടെ സ്ഥാനം തന്നിട്ടുള്ളത്. ഇപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ എന്നുള്ള കാര്യമൊക്കെ ഗോപിനാഥ് പാറുവിനോട് പറയാണ് കേട്ടോ. അത് കേൾക്കുന്ന സമയത്ത് പാറുവിന് ഒരുപാട് സന്തോഷമാവുകയാണ്. അപ്പോഴത്തേക്കും നിധി അവിടേക്ക് വരികയാണ്. എന്നിട്ട് അവർക്ക് രണ്ടു പേർക്കും ചായയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നിധി ചോദിക്കുകയാണ്, അമ്മ ഗൗതം എനിക്ക് തന്ന ഫോട്ടോയിലെ കുഞ്ഞുങ്ങളുടെ മുഖം കണ്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ മോളെ ഞാൻ കണ്ടു, ഞാൻ റൂമിലേക്ക് വന്നിരുന്നു എന്ന് പറയട്ടോ. അങ്ങനെ സന്തോഷത്തോടുള്ള വാക്കുകൾ കേൾക്കുന്ന സമയത്ത് നിധിക്കും ഒരുപാട് സന്തോഷമാവുകയാണ്. അങ്ങനെ നിധി നേരെ റൂമിലേക്ക് പോവുകയാണ് വസുന്ധരയ്ക്ക് ചായ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വസുന്ധര ഇവരൊക്കെ സംസാരിക്കുന്നത് വീണ്ടും ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. നിധി റൂമിലേക്ക് വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ വസുന്ധര പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മാറിയിട്ട് റൂമിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് മനസ്സിലിങ്ങനെ ചിന്തിച്ചു കൂട്ടുകയാണ് കേട്ടോ, ഇതിനെല്ലാം കാരണം നിധി തന്നെയാണ്. നിധി കാരണമാണ് ഗൗതം എന്നെ മനസ്സിൽ നിന്നും അമ്മയുടെ സ്ഥാനം ഇല്ലാതായത്. അവൻ്റെ മനസ്സിൽ എപ്പോഴും ഞാൻ തന്നെയായിരുന്നു അമ്മ എന്ന് എന്നെ വിളിച്ചിരുന്നത് ഗൗതം ആത്മാർത്ഥതയോട് കൂടി തന്നെയാണ്. നിധി വന്നു കയറിയതിൻ്റെ ശേഷം പാറുവിനെ കുറിച്ച് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ഗൗതമിൻ്റെ മനസ്സ് മാറ്റിയെടുത്തതാണ്. അവളെ ഞാൻ വെറുതെ വിടില്ല, ഇനി അവൾ ഈ വീട്ടിൽ വാഴാൻ പാടില്ല, അവളെ ഞാൻ കൊല്ലുക തന്നെ ചെയ്യും. അവളെ എനിക്ക് കൊന്നാൽ മാത്രമാണ് ഇനി ആശ്വാസം കിട്ടുകയുള്ളൂ എന്നുള്ള കാര്യമൊക്കെ വസുന്ധര മനസ്സിൽ ചിന്തിച്ചു കൂട്ടുകയാണ് കേട്ടോ. അങ്ങനെ നിധിയെക്കുറിച്ച് വസുന്ധര ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന ആ സമയത്താണ് നിധി ചായയുമായിട്ട് വസുന്ധരയുടെ റൂമിലേക്ക് ചെല്ലുന്നത്. എന്നിട്ട് വസുന്ധരയുടെ ഇരിപ്പ് കാണുന്ന സമയത്ത് തന്നെ നിധിക്ക് മനസ്സിലാവുന്നുണ്ട്, ആ ഫോട്ടോ കണ്ടതിൻ്റെ ദേഷ്യമായിരിക്കും. അതിൽ പാറു അമ്മയുടെ ഫോട്ടോ ആണല്ലോ ഉള്ളത്. പാറു അമ്മയുടെ മുഖഛായയിലുള്ള കുഞ്ഞല്ലേ ഗൗതമിൻ്റെ മനസ്സിലുള്ളത്, അതുകൊണ്ടുള്ള ദേഷ്യം തന്നെ ആയിരിക്കും എന്ന് നിധി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വസുന്ധരയ്ക്ക് ചായ കൊടുക്കുകയാണ്. ആ സമയത്ത് ചായയിലേക്ക് വസുന്ധര ദേഷ്യത്തോടു കൂടി നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ ഗ്ലാസ് അങ്ങ് ഒരൊറ്റ തട്ടങ്ങ് വെച്ച് കൊടുക്കുകയാണ്. അതോടുകൂടി നിധിയുടെ കയ്യിൽ നിന്നും
ഗ്ലാസും ചായയും ഒക്കെ താഴേക്ക് വീഴുകയാണ് കേട്ടോ. അപ്പോൾ നിധി തന്നെ ആകെ ഞെട്ടിപ്പോവുകയാണ്. എന്നിട്ട് വസുന്ധരയെ ദേഷ്യത്തോട് കൂടിയിട്ട് അങ്ങ് നോക്കുകയാണ് കേട്ടോ നിധി.
എന്താ മേഡം ഈ കാണിച്ചത്? നിങ്ങൾക്ക് വേണ്ടി ഞാൻ സ്പെഷ്യലായി ഇട്ടുകൊണ്ടുവന്ന കാപ്പിയായിരുന്നല്ലോ, എന്തിനാണ് നിങ്ങളത് തട്ടിക്കളഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ, നീ എനിക്ക് വേണ്ടി സ്പെഷ്യലായി കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, അതെല്ലാം നിർത്തിയേക്ക്. നീ ഗൗതമിൻ്റെ മനസ്സിലും ഏട്ടത്തിയുടെ മനസ്സിലും എൻ്റെ ഏട്ടൻ്റെ മനസ്സിലും അങ്ങനെ എല്ലായിടത്തും എന്നെക്കുറിച്ച് നീ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നുണ്ടല്ലോ. അതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഈ അവസ്ഥ വന്നത്. ഞാൻ ഗൗതമിന് വേണ്ടിയിട്ടാണ് എൻ്റെ ജീവിതം തന്നെ ഒഴിഞ്ഞു വെച്ചത്. ഇപ്പോൾ ഞാൻ ആരുമില്ലാത്ത അനാഥയെ പോലെ ആയി. അതിനെല്ലാം കാരണം നീ തന്നെയാണ്. അപ്പോൾ നിധി പറയണേ, ഇല്ല മേഡം, ഞാൻ ഒരിക്കലും ഗൗതമിൻ്റെ മനസ്സിൽ നിന്നും നിങ്ങളെ അകറ്റി നിർത്താൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. ആരെയും ഞാൻ അങ്ങനെ അകറ്റി നിർത്താൻ ഞാൻ ശ്രമിക്കുകയില്ല. എല്ലാവരെയും ചേർത്ത് പിടിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കണം എന്നാണ് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം. പക്ഷേ മേഡം ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ ഗൗതമിൻ്റെ ജീവിതത്തിലേക്ക് വന്നതോടുകൂടി മേഡത്തിൻ്റെ സ്വഭാവമൊക്കെ മാറി, ഗൗതമിനോടുള്ള സ്നേഹം മാറി, ഗൗതമിൻ്റെ ജീവിതത്തിൽ നിന്നും എന്നെ ഒഴിവാക്കണം എന്നുള്ള ചിന്ത മാത്രമാണ് മേഡത്തിൻ്റെ മനസ്സിലുള്ളത്.
എന്നെ
ഗൗതമിൻ്റെ മനസ്സിലെ സന്തോഷമല്ല മേഡം ആഗ്രഹിക്കുന്നത്.
മേഡം ആഗ്രഹിക്കുന്നത് ഗൗതമിന്റെ മനസ്സ് വിഷമിച്ചാലും ശരി എന്നെ ഗൗതമിന്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കണം എന്നുള്ള ലക്ഷ്യം മാത്രമാണ് മേഡത്തിന്റെ മനസ്സിലുള്ളത്. എല്ലായിടത്തും ഗൗതം ഒന്നാമതായി നിൽക്കണം എന്ന് ആഗ്രഹിച്ചിരുന്ന മേഡം ഞാൻ ഗൗതമിന്റെ ജീവിതത്തിലേക്ക് വന്നതോടുകൂടി എന്നോടുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടി, എന്നെ തോൽപ്പിക്കാൻ വേണ്ടി ഗൗതമിനെ പോലും നിങ്ങൾ ചതിക്കുകയല്ലേ ചെയ്തത്. ആ ടെൻഡർ വരെ നിങ്ങൾ ചോർത്തിക്കൊടുത്തു.
അങ്ങനെ
നിധി വസുന്ധരയുടെ മുന്നിൽ ഓരോ കാര്യങ്ങൾ എണ്ണി എണ്ണി പറയുകയാണ് കേട്ടോ. ആ സമയത്ത് വസുന്ധരയ്ക്ക് ഉത്തരം മുട്ടിപ്പോവുകയാണ്. എന്നിട്ട് നിധി പറയുകയാണ്, നിങ്ങളൊന്ന് മനസ്സിരുത്തി ആലോചിച്ചു നോക്ക്. നിങ്ങൾ ഗൗതമിനെ ആത്മാർത്ഥതയോടു കൂടി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ എന്നെ തോൽപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു ചതിയൊക്കെ ഗൗതമിനോട് നിങ്ങൾ ചെയ്യുന്നത്? പിന്നെ ഒരു കാര്യം മേഡം മനസ്സിലാക്കിക്കോ, ഗൗതമിനോട് ഞാൻ ഒരിക്കലും മേഡത്തിനെ കുറിച്ച് ഒരു കാര്യവും പറയുകയില്ല. മേഡം ചെയ്തു കൂട്ടുന്ന ഒരു ദ്രോഹവും ഞാൻ ഗൗതമിനോട് പറയുകയില്ല. കാരണം ഗൗതം അത്രമാത്രം അധികം മേഡത്തിനെ വിശ്വസിക്കുന്നുണ്ട്, മേഡത്തിനെ അത്രമാത്രം അധികം സ്നേഹിക്കുന്നുണ്ട്. മേഡം ഗൗതമിന്റെ ജീവിതത്തിൽ വലിയൊരു സ്ഥാനം തന്നെയാണ് മേഡത്തിനുള്ളത്. പക്ഷേ അത് നിങ്ങളായിട്ട് കളഞ്ഞു കുളിക്കരുത്. ഇനിയെങ്കിലും നിങ്ങളുടെ ഭാഗത്തുള്ള തെറ്റ് മനസ്സിലാക്കി നിങ്ങളത് തിരുത്താൻ ശ്രമിക്കണം.
നിങ്ങൾ ചെയ്തു കൂട്ടുന്ന ഈ കാര്യങ്ങളൊക്കെ ഗൗതം ഒരു നാൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഗൗതമിന് അത് ഒരിക്കലും താങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് മേഡം ഇനിയെങ്കിലും നിങ്ങളുടെ ഭാഗത്തുള്ള
തെറ്റ് മനസ്സിലാക്കി നിങ്ങൾ ജീവിക്കാൻ ശ്രമിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ ഗൗതം ഒരു നാൾ ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ ഗൗതമിന് അത് ഒരിക്കലും താങ്ങാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് നിധി എല്ലാ കാര്യങ്ങളും വസുന്ധരയോട് പറയുന്ന സമയത്ത് വസുന്ധര അങ്ങ് ഷോക്കായി നിൽക്കുകയാണ്. എന്നിട്ട് നിധി പറയാണ്, ഏതായാലും മേഡത്തിന് ഞാൻ കൊണ്ടുവന്ന കാപ്പി തട്ടി തെറിപ്പിച്ച് കളഞ്ഞില്ലേ, ഇനി ഞാൻ നല്ലൊരു കാപ്പി കൂടി ചൂടോടെ ഇട്ട് കൊണ്ടുതരാം, മേഡം ഇവിടെ ഇരിക്ക് എന്ന് പറഞ്ഞ് നിധി അവിടെ നിന്നും പോവുകയാണ്. നിധി പോയി കഴിഞ്ഞ ശേഷം വസുന്ധര ഇങ്ങനെ നിധി പറഞ്ഞ ഓരോ വാക്കുകളും ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്.